അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഉസ്താദ് ഇന്നലെ പഠിപ്പിച്ചു തന്ന പാട്ട് ആരൊക്കെ പഠിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും ഉപ്പയുടെ പേരും ഉമ്മയുടെ പേരും എവിടെ ജനിച്ചു, എവിടെ വഫാത്തായി എന്നൊക്കെ പറയുന്ന നല്ല സുന്ദരമായ ഒരു പാട്ട് ഉസ്താദ് ഇന്നലെ പാടി തന്നു അല്ലേ? ആരൊക്കെ പഠിച്ചു? മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇനി നമുക്ക് അറബി അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാം. ആരൊക്കെയുണ്ട് അറബി അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാൻ? മാഷാ അല്ലാഹ്, എല്ലാവരും എല്ലാവരും റെഡിയാണ് അല്ലേ? അറബി അക്ഷരങ്ങൾ എത്രയാണ്? എത്ര അറബി അക്ഷരങ്ങളുണ്ട്? ആ, ഒരാളിതാ ഇരുപത്തിയെട്ട് പറയുന്നു, വേറൊരാളിതാ ഇരുപത്തി ഒൻപത് പറയുന്നു. അപ്പം എത്ര അക്ഷരങ്ങളാ ശരിക്ക്? ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ എന്ന് പറയാം. ലാം അലിഫ് കൂടുമ്പോൾ ഇരുപത്തിയൊൻപത്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ എന്ന് പഠിക്കാം. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ഇതാ കാണുന്നു, നോക്കൂ. ഈ കാണുന്ന ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണ് നാം പഠിക്കേണ്ടത്. ഉസ്താദേ, ഇതൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ പഠിക്കുക? ഇത് ഒരുപാടുണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവൂലേ? അതിനല്ലേ ഉസ്താദോട് വന്നിട്ടുള്ളത്. ഉസ്താദിൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ കുട്ടികളും ഉസ്താദിൻ്റെ കുട്ടികളാണ്. എല്ലാ കുട്ടികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി നൽകിയിട്ടുണ്ട്, നല്ല ബുദ്ധി നൽകിയിട്ടുണ്ട്, നല്ല ഓർമ്മശക്തി നൽകിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ശരിക്ക് ഉസ്താദുമാർ പഠിപ്പിച്ചു തരുന്നത്, ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരുന്നത് ശ്രദ്ധിച്ചു കേട്ടാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണം? ഉസ്താദുമാർ പറയുന്നത്, അധ്യാപികമാർ അധ്യാപകന്മാർ പറയുന്നത് അതുപോലെ അനുസരിക്കുക. ഉമ്മ പറയുന്നത്, ഉപ്പ പറയുന്നതൊക്കെ അനുസരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നാം പഠിക്കുന്ന ഓരോ അറിവും നമുക്ക് വളരെ വേഗത്തിൽ പഠിക്കാൻ കഴിയും. എന്നാൽ നമുക്ക് അറബി അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയാലോ? റെഡിയാണോ? ഉസ്താദ് റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ? ഓക്കെ, മാഷാ അല്ലാഹ്, നമുക്ക് പഠിച്ചു തുടങ്ങാം അല്ലേ? അപ്പോൾ ഉസ്താദ് പറയും പോലെ എല്ലാവരും പറയണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നല്ല ഇൽമ്, അറിവ് പ്രദാനം നൽകണമേ.
ഞങ്ങളുടെ ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, ഉസ്താദുമാർക്ക്, ഞങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപിക അധ്യാപകന്മാർക്കും അള്ളാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം നൽകണമേ. ഞങ്ങൾക്ക് പഠിക്കാനും ഉസ്താദുമാർക്ക് ഞങ്ങളെ പഠിപ്പിക്കാനും അള്ളാഹുവേ നീ തൗഫീഖ് നൽകണമേ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്കെന്ത് ചെയ്യാം? ക്ലാസ് ആരംഭിക്കാം അല്ലേ? അറബിയിലെ ആദ്യ ആദ്യത്തെ അക്ഷരം, ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം ഇങ്ങോട്ട് നോക്കൂ, അലിഫ്. എങ്ങനെ വായിക്കും? അലിഫ്. എങ്ങനെ വായിക്കും? അലിഫ്. അലിഫ് എന്നല്ല, അലിഫ്. പറയൂ, അലിഫ്. എങ്ങനെയാണ് അലിഫ് എഴുതുക? മേലെ നിന്ന് താഴോട്ട് ഇതുപോലെ എഴുതണം. നല്ല രസമല്ലേ അലിഫിനെ കാണാൻ? നല്ല രസമല്ലേ? ഏത് കളറിലാണ് അലിഫുള്ളത്? ഏത് കളറിലാ? അതേ, ചുവന്ന നിറത്തിലാണ് ഉസ്താദ് ഇവിടെ അലിഫ് കാണിച്ചിട്ടുള്ളത്. അപ്പം അലിഫിനെ കാണാൻ രസമുണ്ടല്ലേ? ഇനി ഉസ്താദ് അലിഫിൻ്റെ കൂടെ ഒരക്ഷരത്തും കൂടെ പഠിപ്പിച്ച് തരട്ടെ. ഇതിനെന്ത് പറയും? എന്ത് പറയും? ഹംസ. എന്ത് പറയും? ഹംസ. അപ്പോ അലിഫ് ഹംസ, അലിഫ് ഹംസ, അലിഫ് ഹംസ, അലിഫ് ഹംസ. പറയൂ, അലിഫ് ഹംസ. ഉസ്താദ് വേഗത്ത് പറഞ്ഞു പോവട്ടെ. ഉസ്താദിൻ്റെ വീഡിയോസ് രണ്ട് മൂന്ന് തവണ കേട്ട് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ പഠിക്കാലോ ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ അലിഫിനു മുകളിൽ ഹംസ വരച്ചു, ഹംസയുടെ മുകളിൽ ഒരു വര വരച്ചു, അതിൻ്റെ പേരാണ് ഫത്ഹ. എന്ത് പറയും? ഫത്ഹ. അലിഫിനു മേലെ ഹംസ വരച്ചു, അതിനു മുകളിൽ ഫത്ഹ വരച്ചപ്പോൾ എന്ത് വായിക്കണം? എന്ത് വായിക്കണം? ആ. എങ്ങനെ വായിക്കണം? ആ. പുസ്തകം ഒരു പാട്ടിലൂടെ നമുക്ക് പഠിച്ചാലോ? ഉസ്താദ് ഒരു പാട്ട് പാടിത്തരട്ടെ. അലിഫിനു മേലെ ഹംസ വരച്ചു, ഫത്ഹ വരച്ചു, ആ. അലിഫിനു മേലെ ഹംസ വരച്ചു, ഫത്ഹ വരച്ചു, ആ. അലിഫിനു മുകളിൽ ഹംസ, അതിനു മുകളിൽ ഫത്ഹ. എന്തു പറയണം?
ആ എന്ന് പറയണം അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഹംസക്ക് മുകളിൽ ഫത്ഹ വരച്ചാലും, ഒറ്റക്കിരിക്കുന്ന ഹംസക്ക് മുകളിൽ ഫത്ഹ വരച്ചാലും എന്തു പറയണം? ആ എന്ന് പറയണം. ഇപ്പം അലിഫ് വരച്ചു, ഹംസ വരച്ചു, അതിനു മുകളിൽ ഫത്ഹ വരച്ചാലും എന്ത് എന്ത് പറയണം? ആ എന്ന് പറയണം. അപ്പം ഹംസ വരച്ചു, അതിനു മുകളിൽ ഫത്ഹ വരച്ചാലും എന്ത് പറയണം? ആ എന്ന് പറയണം. അലിഫിനു മുകളിൽ ഹംസ വരച്ചു, ഫത്ഹ വരച്ചു ആ. അലിഫിനു മുകളിൽ ഹംസ വരച്ചു, ഫത്ഹ വരച്ചു ആ. ഹംസക്കു മുകളിൽ ഫത്ഹ വരച്ചാലും ഞങ്ങൾ പറയും ആ. ഹംസക്കു മുകളിൽ ഫത്ഹ വരച്ചാലും ഞങ്ങൾ പറയും ആ ആ ആ. അപ്പോൾ ഇങ്ങനെ കാണുന്ന അക്ഷരം എന്താണ്? അലിഫ്. അപ്പൊ ഇങ്ങനെ ഒന്ന് വരച്ചാലോ അതെന്താ വായിക്കുക? ഒന്നും വായിക്കൂല. അപ്പൊ ഇങ്ങനെ വരച്ചാലോ എന്തേലും വായിക്കോ? ഇതും ഒന്നും വായിക്കൂല. മേലെ നിന്നും താഴോട്ട് എഴുതണം. അതിനു മുകളിൽ ഹംസ വരച്ചു, അതിനു മുകളിൽ ഫതഹ വരയ്ക്കുമ്പോൾ എന്ത് വായിക്കും? ആ എന്ന് വായിക്കും, ആ എന്ന് വായിക്കും. ഹംസ വരച്ചു, അതിനു മുകളിൽ ഫതഹ വരക്കുമ്പോൾ, അതിനു മുകളിൽ ഫതഹ എഴുതുമ്പോൾ നമ്മൾ എന്ത് വായിക്കും? എന്ത് വായിക്കും? അതെ, ആ എന്ന് വായിക്കും, ആ എന്ന് വായിക്കും. മാഷാ അല്ലാഹ്. എല്ലാവരും ഉസ്താദ് പഠിപ്പിച്ചു തന്ന അ, അലിഫ് ഹംസ ഫത്ഹ അ, അലിഫ് ഹംസ ഫത്ഹ അ, അലിഫ് ഹംസ ഫത്ഹ അ, ഹംസ ഫത്ഹ അ, ഹംസ ഫത്ഹ അ, ഹംസ ഫത്ഹ അ. ഈ അക്ഷരങ്ങൾ വളരെ കൃത്യമായിട്ട് എഴുതി പഠിക്കണം കേട്ടോ. ഉമ്മമാരോട് ഉപ്പമാരോട് ചോദിക്കണം, ഉമ്മ ഈ അക്ഷരം എങ്ങനെ എഴുതുക? ഉമ്മമാർ സ്ലേറ്റ് എങ്ങനെ പിടിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഏത് ഭാഗത്ത് നിന്നാണ് അറബി എഴുതുക എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം മക്കൾ വളരെ കൃത്യമായിട്ട് അലിഫും ഹംസയും ഫത്ഹയും ഹംസയും ഫത്ഹയും ആ എന്നൊക്കെ എഴുതാൻ. അള്ളാഹു നല്ല രൂപത്തിൽ ഇൽമ് പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി നല്ല രസമുള്ള പാട്ടുകളൊക്കെ പാടി നാളെ പഠിക്കാം ഇൻഷാ അല്ലാഹ്. എന്നാൽ ഇന്ന് ഇത്രയും മതി അല്ലേ? ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.